ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സദസ്സിൽ പ്രവേശിച്ചപ്പോൾ ചില പെൺകുട്ടികൾ അവിടെ ബദറിൽ ഷഹീദായ ശുഹദാക്കളെ അനുസ്മരിച്ചുകൊണ്ട് പാട്ടുപാടുകയായിരുന്നു. ആ പെൺകുട്ടികളിൽ ഒരു കുട്ടി അതിന്റെ കൂടെ പാടി, വഫീന നബിയുൻ യഅലമു മാ ഫീ ഗദിൻ, ഞങ്ങളിൽ ഒരു നബിയുണ്ട്, ആ നബി നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ അറിയുന്നവരാണ് എന്ന്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് കേട്ടപ്പോൾ അവിടുന്ന് പറഞ്ഞു, ലാ തഖൂലി ഹാകദാ, നീ അങ്ങനെ പറയരുത്. വഖൂലി മാ കുൻതി തഖൂലീൻ, നീ മുമ്പ് പാടിയ അല്ലെങ്കിൽ മുമ്പ് പറഞ്ഞ ആ ബദറിൽ ഷഹീദായ ആളുകളുടെ മഹത്വം പറഞ്ഞോ, പക്ഷേ ഞാൻ നാളത്തെ കാര്യം അറിയുന്നവനാണ് എന്ന രൂപത്തിൽ നീ പറയരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉണർത്തുകയാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ 4001-ാമത്തെ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭാവി അറിയാത്തത് കൊണ്ട് തന്നെ അങ്ങനെ നബിയെ സംബന്ധിച്ച് പറയൽ വളരെയധികം ഗൗരവമുള്ള കാര്യമായതുകൊണ്ടാണ് ആ കുട്ടികൾ പാടിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറയരുത് എന്ന് അവരെ ഉണർത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറയരുത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ആ പറയൽ നിഷിദ്ധമാണ് എന്നാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ മറ്റുള്ളവർക്കോ ആർക്കും തന്നെ, അള്ളാഹു അല്ലാത്ത ആർക്കും തന്നെ നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ അറിയുക സാധ്യമല്ല. ഒരിക്കൽ മസ്റൂഖ് റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, അല്ലയോ ഉമ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ? ആ ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മൻ ഹദ്ദസക അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റആ റബ്ബഹു ഫഖദ് കദബ. നിന്നോട് ആരെങ്കിലും പറഞ്ഞാൽ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റആ റബ്ബഹു, തന്റെ റബ്ബിനെ കണ്ടിരിക്കുന്നു എന്ന് നിന്നോട് ആരെങ്കിലും പറഞ്ഞാൽ ഫഖദ് കദബ, അവൻ പറഞ്ഞത് കളവാകുന്നു. എന്നിട്ട് സുമ്മ ഖറഅത്, ആയിഷ റളിയല്ലാഹു അൻഹ പാരായണം ചെയ്തു, ലാ തുദ്രികുഹുൽ അബ്സാറു.
വഹുവ യുദ്രിക്കുൽ അബ്സാർ, നിങ്ങളുടെ കണ്ണുകൾ അവനെ കണ്ടെത്തുകയില്ല, അവൻ നിങ്ങളുടെ കണ്ണുകളെ കണ്ടെത്തും. വഹുവൽ ലത്തീഫുൽ ഖബീർ, അവൻ നയജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു എന്ന സൂറത്തുൽ അൻആമിന്റെ 103-ാമത്തെ ആയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ ഓതി. വീണ്ടും ആയിഷ റളിയല്ലാഹു അൻഹ ഓതി, വമാ കാന ലിബശരിൻ അൻ യുകല്ലിമ അല്ലാഹ്, വമാ കാന ലിബശരിൻ, ഒരു മനുഷ്യനും കഴിയില്ല, അൻ യുകല്ലിമഹുല്ലാഹു, അല്ലാഹു സുബ്ഹാ അൻ യുകല്ലിമുഹുല്ലാഹു, അല്ലാഹുവിനോട് സംസാരിക്കുവാൻ, ഇല്ലാ വഹിയൻ, വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ, ഔ മിൻ വറാഇ ഹിജാബ്, അല്ലെങ്കിൽ ഒരു മറക്കപ്പുറത്ത് നിന്നുകൊണ്ടല്ലാതെ ഒരു ദൂതനും ഒരു മനുഷ്യനും അള്ളാഹുമായി സംസാരിക്കുവാൻ കഴിയില്ല. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സംസാരിച്ചത് ഒരു മറക്കപ്പുറത്താണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഈ ആയത്ത് ഓതിക്കൊണ്ട് ചോദ്യകർത്താവിനെ ബോധ്യപ്പെടുത്തുകയാണ്. സൂറത്തു ശൂറയിലെ 51-ാമത്തെ ആയത്ത്. ശേഷം ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, വമൻ ഹദ്ദസക, ആരെങ്കിലും നിന്നോട് പറഞ്ഞാൽ, അന്നഹു യഅലമു മാ ഫീ ഗദിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ അറിയുന്നു എന്ന് നിന്നോട് ആരെങ്കിലും പറഞ്ഞാൽ, ഫഖദ് കദബ, അവൻ പറഞ്ഞത് കളവാണ്. സുമ്മ ഖറഅത്, എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ഓതി, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ, നാളെ എന്ത് സമ്പാദിക്കുന്നുവെന്ന് ഒരു നഫ്സും അറിയുകയില്ല എന്ന ആയത്ത് ഉദ്ധരിച്ചു. സൂറത്തുൽ ലുഖ്മാനിന്റെ 34-ാമത്തെ ആയത്താണ്. ശേഷം ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, വമൻ ഹദ്ദസക, നിന്നോട് ആരെങ്കിലും പറഞ്ഞാൽ, അന്നഹു കതമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു ഇറക്കിയ വഹീ അത് മൂടി വെച്ചു എന്ന് നിന്നോട് ആരെങ്കിലും പറഞ്ഞാൽ, അഥവാ അല്ലാഹു ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബോധനമായി നൽകിയതിൽ ഏതെങ്കിലും ഒന്ന് നബി പറയാതെ മൂടി വെക്കുകയോ മറച്ചു വെക്കുകയോ ചെയ്തു എന്ന് നിന്നോട് ആരെങ്കിലും പറഞ്ഞാൽ, ഫഖദ് കദബ, അവൻ പറഞ്ഞത് കളവാകുന്നു. കാരണം അല്ലാഹു തആല പറയുന്നുണ്ടെന്ന് പറഞ്ഞ ഒരു ആയത്തോതി, യാ അയ്യുഹർ റസൂലു, ഓ റസൂലേ, ബല്ലിഗ് മാ ഉൻസില ഇലൈക മിർ റബ്ബിക്, നിന്റെ റബ്ബിൽ നിന്നുള്ള സന്ദേശം അവതരിപ്പിക്കപ്പെട്ടത് താങ്കൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് അല്ലാഹു പറയുന്നുണ്ട്. സൂറത്തുൽ മാഇദയിലെ 67-ാമത്തെ ആയത്താണ്. അള്ളാഹുവിന്റെ ആ കൽപ്പന നെഞ്ചേറ്റിക്കൊണ്ട് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ച കാര്യങ്ങളൊക്കെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാതൊന്നും കൂട്ടാതെ, യാതൊരു കുറവും വരുത്താതെ, യാതൊരു മാറ്റവും വരുത്താതെ കൃത്യമായി ജനങ്ങൾക്ക് എത്തിച്ചിട്ടുണ്ട് എന്നും ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ ബോധ്യപ്പെടുത്തുകയാണ്. ശേഷം ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, വലാകിന്നഹു, എന്നാൽ റആ ജിബ്രീൽ അലൈഹിസ്സലാം.
ഫീ സൂറതിഹി മർറതൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹിസ്സലാമിനെ അദ്ദേഹത്തിന്റെ തനതായ രൂപത്തിൽ രണ്ട് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടിരിക്കുന്നു. സ്വഹീഹുൽ ബുഖാരിയിലെ 4855-ാമത്തെ ഹദീസാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ അറിയാൻ കഴിയില്ല. പലപ്പോഴും പല ആളുകളും ഭാവി പ്രവചിക്കുകയാണ്. ആധുനികമായ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയും പ്രത്യേകമായ ആപ്ലിക്കേഷനുകളൊക്കെ അതിനുണ്ട്. ഭാവിയിൽ ഞാൻ ആരായി തീരും, അടുത്ത വർഷം എന്താ സംഭവിക്കുക, 2021 അല്ലെങ്കിൽ 2022 ലോകത്തിന്റെ ഗതി എന്തായിരിക്കും, അല്ലെങ്കിൽ വ്യക്തിപരമായി നിനക്ക് ഇത്രാമത്തെ വയസ്സിൽ ജോലി കിട്ടും, ഇത്രാമത്തെ വയസ്സിൽ നിനക്കൊരുപാട് പ്രയാസങ്ങൾ കടന്നു വരാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭാവി പ്രവചിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. മുസ്ലിം സമൂഹത്തിലും അത്തരം ആളുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് പുരോഹിതന്മാർ നക്ഷത്രങ്ങളുടെ സ്ഥിതിഗതികൾ മനസ്സിലാക്കി സംസാരിക്കുന്ന ഇൽമുൽ ഫലക്കി എന്നുമൊക്കെ പേരിട്ടുകൊണ്ട് ഭാവി പറയുന്ന ആളുകൾ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും മറഞ്ഞ കാര്യമറിയില്ല, അതുപോലെ തന്നെ ഭാവിയിൽ നടക്കാനിരിക്കുന്ന കാര്യമറിയില്ല. അള്ളാഹു തആല പറയുന്നു, വഇൻദഹു മഫാത്തിഹുൽ ഗൈബ്. അള്ളാഹുവിന്റെ അടുക്കലാണ് അദൃശ്യത്തിന്റെ ഖജനാവുകൾ, മറഞ്ഞ കാര്യങ്ങളുടെ താക്കോലുകൾ റബ്ബിന്റെ അടുക്കലാണ്. ലാ യഅലമുഹാ ഇല്ലാഹു, അവനല്ലാതെ മറ്റാരും അതറിയുകയില്ല. അല്ലാഹു പറയാ, അവനല്ലാതെ മറ്റാരും അതറിയില്ല. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലുമുള്ളതെല്ലാം അവൻ അറിയുന്നുണ്ട്. കരയിൽ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്ന് അള്ളാഹു അറിയുന്നു. ലോകത്ത് കോടിക്കണക്കിന് ജീവജാലങ്ങൾ, സൂക്ഷ്മവും സ്ഥൂലവുമായി ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഏതൊരു കാര്യവും അറിയുന്നവനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. ലോകത്തൊരുപാട് ചെറിയ ചെറിയ ജീവജാലങ്ങൾ, കണ്ണുകൊണ്ട് കാണാത്ത സൂക്ഷ്മജീവികൾ, വൈറസുകൾ, ബാക്ടീരിയകൾ, സമുദ്രത്തിൽ നീന്തി തുടിക്കുന്ന മത്സ്യങ്ങൾ, പ്രാണികൾ, ഉറുമ്പുകൾ, അതുപോലെ തന്നെ നമ്മൾ എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത ജീവിവർഗങ്ങൾ തന്നെ ലോകത്തുണ്ട്. അവയുടെ എണ്ണം മാത്രമല്ല, അതിനെ സംബന്ധിച്ചെല്ലാം കൃത്യമായി അറിയും. മൊത്തത്തിലുള്ള അറിവ് മാത്രമല്ല, ഓരോന്നിനെ സംബന്ധിച്ചും പ്രത്യേകം പ്രത്യേകമായി കൊണ്ട് അല്ലാഹു തആല അറിയും. അവനറിയാത്തതൊന്നുമില്ല. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. അവനറിയാതെ ഒരില പോലും കൊഴിഞ്ഞു വീഴുകയില്ല. ലോകത്തെ കോടാനുകോടി മരങ്ങളിലെ ഏതെങ്കിലും ഒരു മരത്തിന്റെ ഇല നട്ടറ്റ് വീഴുന്നുവെങ്കിൽ അതുപോലും അറിയുന്നവനാണ് നമ്മുടെ റബ്ബായ അല്ലാഹു സുബ്ഹാനഹു വ തആല.
ശേഷം അല്ലാഹു തആല പറയുന്നുണ്ട്, ഭൂമിയിലെ പച്ചയായതോ ഉണങ്ങിയതായതോ ഏതൊരു ധാന്യമാകട്ടെ അതൊക്കെ അല്ലാഹു തആല അറിയുന്നുണ്ട്. എല്ലാം അവന്റെ രേഖയിൽ അവൻ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ രേഖയിൽ രേഖപ്പെടുത്തിയത് ലോകത്ത് സംഭവിക്കുകയുള്ളൂ. അഥവാ അള്ളാഹുവിന്റെ ഇൽമിന്റെ അടിസ്ഥാനത്തിൽ എല്ലാം അവൻ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അള്ളാഹു തആല നമ്മെ അറിയിക്കുന്നു സൂറത്തുൽ അൻആമിന്റെ 59-ാമത്തെ ആയത്തിലൂടെ. ഇവിടെ വഇൻദഹു മഫാത്തിഹുൽ ഗൈബ്, അദൃശ്യത്തിന്റെ താക്കോലുകൾ അവന്റെ അടുക്കലാണ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുണ്ട് അദൃശ്യത്തിന്റെ ഖജാനകൾ അല്ലെങ്കിൽ താക്കോലുകൾ ഏതൊക്കെയാണ് എന്ന്. അതുപോലും അള്ളാഹു അല്ലാത്ത ആരും അറിയില്ല. മറഞ്ഞ കാര്യങ്ങളുടെ താക്കോലുകൾ പോലും മറ്റാർക്കും അറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മഫാത്തിഹുൽ ഗൈബി ഖംസുൻ ലാ യഅലമുഹാ ഇല്ലല്ലാഹ്. അദൃശ്യത്തിന്റെ താക്കോലുകൾ അഞ്ചെണ്ണമാണ്, അള്ളാഹു അല്ലാതെ ആരും അറിയുന്നില്ല. ലാ യഅലമു മാ ഫീ ഗദിൻ ഇല്ലല്ലാഹ്. നാളെ എന്ത് സംഭവിക്കുമെന്ന് ഒരാളും അറിയില്ല അള്ളാഹു അല്ലാതെ. വലാ യഅലമു മാ തഖീദുൽ അർഹാമു ഇല്ലല്ലാഹ്. ഗർഭാശയത്തിലുള്ളതിനെ സംബന്ധിച്ച് ആരും അറിയില്ല അള്ളാഹു അല്ലാതെ. ആ ഗർഭത്തിലുള്ള കുട്ടി ആണാണോ പെണ്ണാണോ എന്ന അറിവ് മാത്രമല്ല, അതുപോലും നമ്മൾ അറിയുന്നത് ഒരു ഘട്ടത്തിന് ശേഷമാണ്. ആ കുട്ടി ഭാവിയിൽ ആരായിത്തീരും, ആ കുട്ടി എന്ന് ജനിക്കും, ആ കുട്ടി എത്ര റിസ്ക് കഴിക്കും, ആ കുട്ടി എന്ന് മരിക്കും, ആ കുട്ടി സ്വർഗാവകാശിയാകുമോ നരകാവകാശിയാകുമോ തുടങ്ങി എല്ലാം അറിയുന്നു. അതാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. മാത്രവുമല്ല, വലാ യഅലമു മതാ യഅതിൽ മത്വറു അഹദുൻ ഇല്ലല്ലാഹ്. എപ്പോഴാണ് മഴ പെയ്യുന്നത് എന്ന് ആരുമറിയില്ല അല്ലാഹു അല്ലാതെ. നമ്മളെ അനുമാനിക്കും, മഴക്കാറ് കണ്ട് അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള നിരീക്ഷണങ്ങൾ വെച്ച് മഴ പെയ്യാനുള്ള സാധ്യത നമ്മൾ അനുമാനിക്കും. പക്ഷേ അതും കൃത്യമായി കൊള്ളണമെന്നില്ല. ആ മഴ പെയ്യുന്നതും അതിന്റെ തുള്ളികളെ സംബന്ധിച്ചും അങ്ങനെ എല്ലാത്തിനെ സംബന്ധിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നു. വലാ തദ്രി നഫ്സും ബിഅയ്യി അർദിൻ തമൂത്. ഏത് നാട്ടിൽ വെച്ച് മരണപ്പെടുമെന്നും ഒരു നഫ്സും അറിയുകയില്ല. വലാ യഅലമു മതാ തഖൂമുസ് സാഅതു ഇല്ലല്ലാഹ്. എപ്പോഴാണ് ഈ ലോകത്തിന് അന്ത്യം സംഭവിക്കുക അതും അല്ലാഹു അല്ലാതെ മറ്റാരും അറിയില്ല. പലപ്പോഴും പല ആളുകളും ഇന്ന വർഷത്തിൽ ലോകാവസാനം എന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവമാക്കി പ്രചരിപ്പിക്കാറുണ്ട്. വാട്സപ്പിലൊക്കെ മെസ്സേജ് വരും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി 1000 കൊല്ലം കഴിഞ്ഞാൽ, 1500 കൊല്ലം കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട് പല കിതാബുകളിലും മുമ്പ് എഴുതിയ പല പുരോഹിതന്മാരുടെയും രേഖകളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി 1000 കൊല്ലം കഴിഞ്ഞാൽ ലോകം അവസാനിക്കുന്നൊക്കെ ഉണ്ട്. 1000 കൊല്ലം കഴിഞ്ഞു. അപ്പൊ പുതിയൊരു മെസ്സേജ്, 1500 കൊല്ലം കഴിഞ്ഞാൽ ലോകം അവസാനിക്കും, അങ്ങനെ ആകും ഇങ്ങനെ ആകുന്നു. ഇതൊന്നും ആർക്കും പറയാൻ കഴിയില്ല. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലും പറയാൻ കഴിയില്ല, അല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലും പറയാൻ കഴിയില്ല. അള്ളാഹു അല്ലാതെ ആർക്കും എപ്പോഴാണ് ലോകം അവസാനിക്കുക എന്ന് പറയാൻ കഴിയില്ല. സ്വഹീഹുൽ ബുഖാരിയിലെ 9536-ാമത്തെ ഹദീസ്. ഈ വിഷയങ്ങൾ അല്ലാഹു തആല ഒരു ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹ്ക്ക് മാത്രം അറിയുന്ന അദൃശ്യത്തിന്റെ താക്കോലുകളെ സംബന്ധിച്ച് ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ, തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കലാകുന്നു അന്ത്യസമയത്തെ പറ്റിയുള്ള അറിവ്. വയുനസ്സിലുൽ ഗൈസ്, അവൻ മഴ പെയ്യിപ്പിക്കുന്നു. വയഅലമു മാ ഫിൽ അർഹാം, ഗർഭാശയത്തിലുള്ളതിനെ സംബന്ധിച്ച് അവൻ അറിയുന്നു. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ, നാളെ എന്ത് സമ്പാദിക്കുന്നുവെന്ന് ഒരു നഫ്സും അറിയുകയില്ല. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്, ഏത് നാട്ടിൽ വെച്ച് മരിക്കുമെന്നും ഒരു നഫ്സും അറിയുന്നില്ല. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, തീർച്ചയായും അല്ലാഹു തആല എല്ലാം അറിയുന്നവനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു. സൂറത്തുൽ ലുഖ്മാനിന്റെ 34-ാമത്തെ ആയത്താണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അല്ലാഹ് പറഞ്ഞത് എന്താ? വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദാ ഇല്ലാ അൻ യശാ അല്ലാഹ്. ഒരു കാര്യത്തെ പറ്റിയും നീ പറയരുത് നാളെ ഞാനത് ചെയ്യുമെന്ന്, ഇല്ല അൻ യശാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിച്ചാലല്ലാതെ. ഇൻഷാ അല്ലാഹ് എന്നിട്ടാണ് പറഞ്ഞിട്ടാണ് നമ്മൾ പറയേണ്ടത്. നീ നാളെ വരുമോ? എന്തായാലും ഞാൻ അവിടെ ഉണ്ടാവും, അങ്ങനെ പറയാം. എപ്പോഴെത്തുക? ഞാൻ നാളെ 8 മണിക്ക് എത്തും. എത്തൂലേ? എപ്പെത്തിന്ന് ചോദിച്ചാൽ മതി, ഞാൻ എത്താതിരിക്കൂല. അങ്ങനെ ഉറപ്പിച്ച് നമ്മളാണ് പറയാം. അങ്ങനെ പറയാൻ പാടില്ല. നാളെ വരും ഇൻഷാ അല്ലാഹ് എന്ന് ഇൻഷാ അല്ലാഹ് വെച്ച് പറയണം. നബിയോട് പോലെ അല്ലാഹ് പറയണത്, ഒരു കാര്യത്തെപ്പറ്റിയും ഞാൻ നാളെ ചെയ്യുമെന്ന് നീ ഉറപ്പിച്ച് പറയരുത്. ഭാവിയിൽ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് ഉറപ്പിച്ച് പറയരുത്, അല്ലെങ്കിൽ പറയരുത്. ഇല്ല അയ്യശാ അല്ലാഹ്, അല്ലാഹു തആല ഉദ്ദേശിച്ചാലല്ല. എന്താ എന്റെ അർത്ഥം? അള്ളാഹുവിനെ ഭാവിയിലെ കാര്യം അറിയൂ. നാളെ എന്ത് സംഭവിക്കും? നാളെ നമുക്ക് ഈ ആരോഗ്യമുണ്ടാകുമോ? നാളെ നമുക്ക് പോവാൻ തോന്നുമോ? പോവാൻ കഴിയുമോ? നാളെ നമ്മൾ മരണപ്പെടുമോ? ഒന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും നാളത്തെ കാര്യം അറിയില്ലെന്നതിന് തെളിവാണ് സൂറത്തുൽ കഹഫിന്റെ 23-ാമത്തെയും 24-ാമത്തെയും ആയത്തുകൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഗൈബ് അറിയുന്നത് അള്ളാഹുവിന് മാത്രമാണ്. നാളത്തെ കാര്യം അതറിയുന്നത് അള്ളാഹു മാത്രമാണ്. അല്ലാത്ത ആളുകൾ അങ്ങനെ വാദിക്കുന്ന, മറഞ്ഞതറിയുമെന്ന് വാദിക്കുന്ന അത്തരം ആളുകളെ സമീപിച്ചാൽ പോലും 40 ദിവസത്തെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നത്. റസൂല് പറയാണ്, മൻ അതാ അർറാഫൻ, ആരെങ്കിലും ഒരു അറാഫിനെ സമീപിച്ചാൽ, അറാഫ് എന്ന് പറഞ്ഞാൽ ഭാവി അറിയുമെന്നൊക്കെ വിചാരിക്കുന്ന, സ്വയം തോന്നുന്ന അല്ലെങ്കിൽ ആ രൂപത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തി, അയാളെ സമീപിച്ചാൽ ഫസഅലഹു അൻ ഷൈഇൻ, അദ്ദേഹത്തിനോട് വല്ലതും ചോദിച്ചാൽ ലം തുഖ്ബൽ ലഹു സ്വലാത്തു 40 ലൈല, അയാളുടെ 40 രാത്രിയിൽ അഥവാ 40 ദിവസങ്ങളിലെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ലെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. 40 × 5 വക്ത് നോക്കുകയാണെങ്കിൽ അത്രയും നമസ്കാരങ്ങൾ തള്ളപ്പെടാൻ, സ്വീകരിക്കപ്പെടാതിരിക്കാൻ ഒരു ജ്യോത്സ്യനെ അല്ലെങ്കിൽ ഭാവി അറിയുമെന്ന് വാദിക്കുന്ന ഒരാളെ സമീപിച്ചാൽ അത് ഹേതുവായി തീരുമെന്ന് സ്വഹീഹ് മുസ്ലിമിലെ 2230-ാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും, മൻ അതാ കാഹിന, ആരെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിച്ചാൽ, ഔ അറാഫൻ, അല്ലെങ്കിൽ ഭാവി അറിയുമെന്ന് വാദിക്കുന്ന ഒരാളെ സമീപിച്ചാൽ, ഫസദ്ദഖഹു ബിമാ യഖൂൽ, അയാൾ പറയുന്നത് സത്യപ്പെടുത്തുകയും ചെയ്താൽ, ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹ് ഇറക്കിയതിൽ അയാൾ നിഷേധിച്ചിരിക്കുന്നു എന്നാണ് മുസ്നദ് അഹ്മദിലെ 9536-ാമത്തെ ഹദീസ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ ഗൗരവമുള്ള വിഷയമാണ്. അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ട ഇൽമ് അത് മറ്റുള്ളവർക്കുണ്ട് എന്ന് പറയൽ, അങ്ങനെ വിശ്വസിക്കൽ, ആ രൂപത്തിൽ അത്തരം ആളുകളെ സമീപിക്കലൊക്കെ നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ട് മുർത്തദ്ദായി പോകാൻ വരെ ഹേതുവായി തീരുമെന്ന് നമ്മൾ ഗൗരവമായി മനസ്സിലാക്കുക. അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ.